എടാ വത്സ, ഇങ്ങോട്ട് വന്നേ.
എന്നിട്ട് എങ്ങനെയാണ്?
എടാ, നിന്നെപ്പറ്റി നീ ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ കയറി എന്ന് പറഞ്ഞിട്ട്
പക്ഷേ പിന്നെ
നീ എന്തൊക്കെയാണ് പ്രശ്നം ഉണ്ടാക്കണത്? നീ നാളെ ഇവിടെ ഇവിടുത്തെ ചെവി കടിച്ച് പറിച്ച്.
അതാണ് തന്നില്ലെന്ന് പറഞ്ഞ് പിന്നെ തന്നില്ലാന്ന് പറഞ്ഞ് പൊട്ടൻ തന്നില്ലാന്ന് പറഞ്ഞാൽ അപ്പടിക്കണ ഭയങ്കര ശക്തിയാണ്.
ആൾക്കാർ പറയുന്നുണ്ട്, എല്ലാവരും നിന്നെപ്പറ്റി അങ്ങനെ പറയണിപ്പോൾ.
എന്നിട്ട്
അത് ഒരു കണക്കിന് നല്ലതാണ്. ആൾക്കാർ പറഞ്ഞത് നിൻ്റെ അടുത്ത് നീ നീ ദേഷ്യം, നിനക്ക് ദേഷ്യം കലി കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് പത്താളുള്ള നിന്നെ പിടിച്ചാൽ കിട്ടില്ലെന്ന്, ഒരാൾക്കും നിന്നെ തളയ്ക്കാൻ പറ്റില്ലെന്ന് പറയണത്.
ആ അങ്ങനെ പറയണ്ടല്ലേ.
ആ അല്ല, ഒരു കണക്കിന് നല്ലതാണ്. പക്ഷെ അത് പ്രശ്നങ്ങളാവും നാളെ. അങ്ങനെ നീ തൊട്ടതിനും പിടിച്ചതിനും നിനക്ക് ബഹളം ഉണ്ടാക്കരുത്. തന്തയില്ല എന്ന് പറഞ്ഞാൽ പോയിക്കോട്ടെ.
ഞാൻ ആ സമയമില്ല രണ്ട് പൊട്ടനങ്ങൾ ഇനി അപ്പനും എന്നെ ആരും പൊട്ടൻ വിളിക്കാറില്ല, അച്ഛനോട് പറയുള്ളൂ. എൻ്റെ അടുത്ത് പറഞ്ഞ പപ്പടം പൊളിഞ്ഞിരിക്കുന്ന ചെവി മൂക കടിച്ച് പറയുന്നു.
നിന്നെപ്പോൾ പട്ടി വത്സനെന്നും പറയുന്നുണ്ട്, കടിക്കണായിരുന്നു.
ഞാൻ പറഞ്ഞോട്ടെ, ആ പട്ടേ എന്തോ ഞാൻ പറഞ്ഞോട്ടെ, ഞാനാ അവൻ്റെ ചെവി കടിച്ച് പഠിച്ച ആൾക്കാരൊക്കെ കുറേ പേര് ഫോണിൽ എടുത്ത് വച്ചാ എന്നിട്ട് യൂട്യൂബിലിട്ട്.
ആ ആ
അന്ന് ആ കേരളം മുഴുവൻ അറിയപ്പോ അറിയുന്ന യൂട്യൂബർ ആയതുകൊണ്ട് എല്ലാവരും അറിഞ്ഞു. ഇപ്പം എൻ്റെ കുഴപ്പമുണ്ടറിയാം, എന്നെ ഗുണ്ടെന്ന് പറയുന്നപ്പോൾ യൂട്യൂബ് വത്സം ഗുണ്ടവത്സ ഗുണ്ടവത്സനെന്ന് പറഞ്ഞുകൊണ്ട് യൂട്യൂബിലൊക്കെ എന്നിട്ട് രാധാകൃഷ്ണ മാഷ് എന്നെ കംപ്ലൈൻറ്റ് പറഞ്ഞു.
എന്ത് കംപ്ലൈൻറ്റ് പറഞ്ഞു?
രാധാകൃഷ്ണ സാറല്ലേ എൻ്റെ യൂട്യൂബ് ഇങ്ങനെ ശരിയാക്കണേ. അപ്പോൾ ആര് പറഞ്ഞ് നീ നീ ഗുണ്ടെന്ന് അറിഞ്ഞാൽ സബ്സ്ക്രൈബേഴ്സില്ലേ,
ആ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ആ
ആ സബ്സ്ക്രൈബ് കിട്ടുന്ന ആളാരൊക്കെ അത് ആ ബട്ടണല്ലേ സബ്സ്ക്രൈബ് ബട്ടൺ, ആരോ ഒന്നുകൂടി ഞെക്കിക്കഴിഞ്ഞാൽ ആ സബ്സ്ക്രൈബ് പോവച്ചാ.
ആ ആ അടിയിലത്താ
അങ്ങനെ എല്ലാവരും കുറേ പേര് അങ്ങനെ അപ്പോൾ കുറേ സബ്സ്ക്രൈബ് വരിക്കാരനെ പറഞ്ഞില്ലേ, അവർ അവർ പോയിന്ന് കുറേ കുറഞ്ഞിന്ന് ഇഷ്ടപ്പെടാണ്ട് വന്നപ്പോൾ.
ആ ഓ ആ അപ്പം ഞാൻ പറഞ്ഞ വത്സ, ഈ ഈ സബ്സ്ക്രൈബ് എന്ന ബട്ടണില്ലേ ഈ വീഡിയോയുടെ അടിയിൽ, അത് നമ്മൾ അടിക്കുമ്പോഴാണ് സബ്സ്ക്രൈബർ ആവണേ.
ആ അതെ ആ സബ്സ്ക്രൈബ്
അപ്പം നമ്മളത് ഒന്നുകൂടി അടിച്ചാൽ അത് പോകുമല്ലേ?
അങ്ങനെയുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഒന്നുകൂടി അടിക്കാൻ പാടില്ല.
അയ്യോടാ, അപ്പോൾ അത് പണിയായില്ല.
എന്തേ
എടാ, എൻ്റെ ഒരു കൂട്ടുകാരനെ മറ്റേ ഇലക്ട്രിസിറ്റിയിലെ എഞ്ചിനീയറായിരുന്നു, അപ്പോൾ മാധവൻ. അപ്പോൾ പുള്ളി ഇപ്പോൾ റിട്ടയർഡായപ്പോൾ പുള്ളിക്ക് ഇലക്ട്രിക് കാര്യങ്ങൾ, എഞ്ചിനീയർ പരമായ കാര്യങ്ങൾ, ടെക്നിക്കലാന്ന് പറഞ്ഞൊരു ചാനൽ തുടങ്ങിയിട്ട് പുള്ളി എന്നെ വഴിയിൽ വെച്ച് കണ്ടപ്പോൾ എൻ്റെ വാട്സപ്പ് നമ്പർ നീ നീയല്ലേ വാട്സപ്പ് ശരിയാക്കി തന്നെ, അതിൽ എൻ്റെ പുള്ളി ലിങ്ക് എന്ന് പറഞ്ഞ സാധനം അയച്ചു.
ആ
ലിങ്കാ അത് അയച്ചിട്ട് നീ എന്നോട് പറഞ്ഞ്, പുള്ളി വണ്ടിയിലായിരുന്നു, നീ അത് ഓപ്പൺ ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞ്.
ആ ലിങ്ക് ലിങ്ക് എന്നിട്ട്
അപ്പോൾ എന്നോട് അവൻ പറഞ്ഞ് ഈ ആയിരം സബ്സ്ക്രൈബറെങ്കിലും വേണം അവന് ഈ ചാനൽ ഇങ്ങനെ എന്തോ കിട്ടാൻ.
അവ എന്നിട്ട്
അപ്പോൾ ഞാൻ അവൻ പോയി, ഞാൻ എന്നിട്ട് ഇവിടെ വന്നിട്ട് ഈ ഇത് ഓപ്പൺ ചെയ്തത് വന്ന് അവൻ്റെ മുഖമൊക്കെ വെച്ച് അവൻ വർത്താനം പറയണം. അപ്പോൾ എനിക്ക് ഭയങ്കര, അപ്പോൾ എനിക്ക് മനസ്സിലായത് തന്നെ, ഞാൻ ആ സബ്സ്ക്രൈബ് ബട്ടൺ കണ്ട്. അപ്പോൾ അവന് ആയിരം സബ്സ്ക്രൈബർ വേണമെന്നല്ലേ പറഞ്ഞ്.
ആ
ഞാൻ ആ സബ്സ്ക്രൈബ് ബട്ടൺ ആയിരം പ്രാവശ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞിട്ട് അടിച്ചടാ.
അങ്ങനെ ചെയ്യാൻ പാടില്ല.
ആ അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലേ. ആ
അച്ഛാ അത് ഉണ്ടല്ലേ, നമ്മൾ ഒരു പ്രാവശ്യം ഒട്ടടിക്കില്ലേ, അപ്പം സബ്സ്ക്രൈബ്.
ആ ആ
രണ്ടാമത് അടിക്കുമ്പോൾ അത് പോകും.
ആ വരിക്കാരനല്ല.
വരക്കാരൻ അപ്പോൾ വരക്കാരനല്ല. പിന്നെ അത് മൂന്നാമത് അടിച്ചാൽ ശരിയാവും.
ആ അങ്ങനെയുണ്ടോ?
അങ്ങനെയുണ്ട്. അങ്ങനെ മൂന്നാമത് അടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ വരയ്ക്കും, പിന്നെ വരക്കാരനാവും.
ഓ അങ്ങനെ. ആ ഒന്നിടവിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഓ അപ്പം അപ്പോൾ കുഴപ്പമില്ല.
അങ്ങനെ തന്നെ.
അപ്പം ഈ മാധവൻ നമ്മുടെ കൂട്ടുകാരല്ലേ ഇലക്ട്രിസിറ്റി എഞ്ചിനീയർക്ക്, ആ പുള്ളിക്ക് അപ്പോൾ അഞ്ഞൂറ് സബ്സ്ക്രൈബർ കിട്ടിയിട്ടുണ്ടാവും.
അങ്ങനെ
എടാ ഞാൻ ഒന്നര ആദ്യം അടിക്കുമ്പോൾ സബ്സ്ക്രൈബർ ആവില്ലേ?
ആ അടിക്കാം.
രണ്ടാമത് അടിക്കുമ്പോൾ പോകില്ലേ?
ഓ പോവും.
ആ അപ്പോൾ പിന്നെ അടിക്കുമ്പോൾ വരില്ലേ?
പിന്നെ അടിക്കാൻ സബ്സ്ക്രൈബാവും.
അപ്പോൾ അപ്പോൾ ശരിയാ. അപ്പോൾ ഞാൻ ഒന്നര വട്ടം അടിക്കുമ്പോൾ അപ്പോൾ ശരിയാ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് കിട്ടിയിട്ടുണ്ട്. ഞാൻ വിളിച്ച് പറയണം ഒരു ദിവസം.
ആ അങ്ങനെ ചോദിക്കട്ടെ രാജ് മാഷ്, എനിക്ക് അങ്ങനെ അറിഞ്ഞൂടാ. അങ്ങനെ കിട്ടോ?
അങ്ങനെയാണ് നിനക്ക് പത്ത് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കിട്ടണേ. ഇരുപത് പത്തല്ല ഇപ്പം എത്ര?
പതിനേഴ് ലക്ഷം ലക്ഷം
ആ ഇപ്പോഴാണ് മനസ്സിലാവണത്. അല്ലാണ്ട് നിൻ്റെ കഴിവൊന്നുമല്ല.
പിന്നാണോ?
എടാ ആൾക്കാർ ഒരാളിങ്ങനെ കുത്തിപ്പിടിച്ചിരുന്ന് ഒന്നര വട്ടം ഒന്നര വട്ടം അടിച്ചുകൊണ്ടിരുന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ സബ്സ്ക്രൈബ് ഈ പറഞ്ഞ സാധനം കിട്ടും. പിന്നെ നീ പൊട്ടവർത്താനം പറഞ്ഞ് ലോകം മുഴുവൻ പിന്നെ നിന്നെ കേരളം അത് കുഴപ്പമില്ല. നിനക്കിപ്പോൾ ലക്ഷക്കണക്കിന് രൂപ കാശ് കിട്ടുന്നുണ്ടല്ലോ, എനിക്കത് മതി. അതിൽ ഞാൻ ചോദിക്കട്ടെ, ഇതിൽ ഇന്നലെ എന്താ പ്രശ്നം ഉണ്ടായത്?
ഇന്നലെ വെച്ചിട്ടുണ്ടെങ്കിൽ
ഇന്നലെ അടിയൊന്നും ഉണ്ടായില്ല.
ഏ അത് ഉണ്ടായി.
എടാ ഞാൻ പറഞ്ഞത് നിന്നെപ്പറ്റി ആൾക്കാർ പറഞ്ഞറിയാമോ? നിനക്ക് ദേഷ്യം കയറി കഴിഞ്ഞ് കഴിഞ്ഞാലേ
പക്ഷേ കഴിഞ്ഞാൽ
ദേഷ്യം കയറി കഴിഞ്ഞാൽ നീ വനം വകുപ്പിനെ അറിയിക്കണമെന്ന്, വിളിക്കണമെന്ന്, അവരെ വിളിച്ചു വരുത്തണമെന്ന്.
അതിൻ്റെ ഞാൻ മൃഗമാണ്.
മൃഗമാണോ മൃഗമാണെന്നല്ല ഇവിടെ പറഞ്ഞിട്ടാണ് നിനക്ക് തുണ്ടത്തിൽ പൊട്ടാൻ പലസന് ഇവിടെ പറഞ്ഞാണ് ചായക്കടയിൽ ദേഷ്യം കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വനം വകുപ്പിനെ വിളിച്ച് പറയണം. എന്നിട്ട് അവിടെ നിന്ന് അവർ മയക്കുവെടി വന്ന് മയക്കുവെടി വെച്ച് നിന്നെ മയക്കുവെടി വെച്ച് നിന്നെ അങ്ങനെ വീഴ്ത്തിയാലേ നീ അടങ്ങുള്ളെന്ന്, അല്ലെങ്കിൽ നിന്നെ തളയ്ക്കാൻ പറ്റില്ലെന്ന് അങ്ങനെ പറയണ ആൾക്കാർ വെറുതെ പറഞ്ഞല്ല.
ശരിയാ. നാല് പത്ത് പേരൊക്കെ വന്ന് ഞാൻ അടിച്ചിട്ട് ഭയങ്കര ആശയത്തിന് ഭയങ്കര ശക്തിയാ. എന്നെ പൊട്ടണ ഈ വന്ന് ഒന്ന് വിളിച്ച് വേണ്ടിട്ട് തന്തില്ലെന്ന് പറയാനല്ലേ കുഴപ്പം. ഒടിക്കാൻ ഇടി മോന്തക പരത്തിയൊക്കെ ഞാൻ.
ഇന്നലെ എന്ത് സംഭവം ഉണ്ടായത്? ഇന്നലെ അത് പറ.
ഇന്നലെ ഞാൻ ഈ ചാക്കടയിൽ കയറി ചവിടിയാൻ കയറി. എന്നിട്ട് എൻ്റെ അടുത്ത് തന്നെയുണ്ടല്ലോ മറ്റേ കോല ഒരു കോലായി കുട്ട ഉണ്ണി എൻ്റെ രാണ് കോപ്പൻ്റെ പേര്
കോ കോലായി കുട്ടപ്പൻ.
ആ കോലായി കുട്ടപ്പൻ എന്നിട്ട് ഓമ്പൽ ഗുണ്ടടാ ഇങ്ങനെ എന്നോട് എൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിട്ട് ബീഡി വലിച്ചുകൊണ്ട് എൻ്റെ മുഖത്തേക്ക് ഫൂ എന്ന് പറഞ്ഞ് പൗഡർ.
അതെ അങ്ങനെ. എന്നിട്ട് അപ്പോൾ ചായക്കടക്കാരനൊന്നും പറഞ്ഞില്ലേ?
ചാക്കടക്കാരൻ അവൻ നോക്കിക്കണം, അവൻ്റെ കൂട്ടുകാരനായിരിക്കും. അങ്ങനെ ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഞാൻ അവനൊന്നും പറഞ്ഞില്ല. കാരണം അവൻ അവൻ എന്നോടൊന്നും പറഞ്ഞില്ല, ഞാനും പറഞ്ഞില്ല. ഞാൻ ആ മാറിന്നുണ്ടേ അവിടെ ആ ഒരു ചായക്കടയിലെ ഒരു ബോർഡ് ഉണ്ട്.
എന്തുട്ടാ? എന്ത് ബോർഡ്?
ഇങ്ങനെ ഇവിടെ ആരെങ്കിലും പുക വലിക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ലാസ്റ്റിൽ ഇങ്ങനെ ഫോൺ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ എസ് ഐയുടെ ഫോൺ നമ്പർ ഞാൻ എസ് ഐനെ വിളിച്ച് അപ്പുറത്ത് പോയിട്ട്.
ആ എന്നിട്ട്
ഞാൻ പറയാം, സാറേ ഇങ്ങനെ ഒരാൾ വീട് വീട് വിളിക്കുന്നുണ്ട്, പരാതി ഉണ്ടെന്ന് പറഞ്ഞ്.
എന്നിട്ട്
അപ്പോൾ എസ് ഐ പറഞ്ഞാൽ അവൻ്റെ അഡ്ര ഫോൺ നമ്പറും അഡ്രസ്സും ഒക്കെ ചോദിക്കാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ എന്നിട്ട് ഈ കുട്ടപ്പൻ്റെ അടുത്ത് വന്നിട്ടേ എന്ന് പറഞ്ഞ് കൊലായി കുട്ടപ്പൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞേ, ഇനി നിൻ്റെ ഫോൺ നമ്പറും അഡ്രസ്സും എസ് ഐ ചോദിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ എന്തിന് ആര് എന്നോട് ചോദിച്ചില്ല. ഞാൻ പറഞ്ഞു നീ പുക വലിക്കാൻ പാടില്ല, എന്നോട് ചോദിച്ചു എൻ്റെ അഡ്രസ്സ് ഉണ്ട്. അവൻ അഡ്രസ്സ് തന്നില്ല. എന്നിട്ട് അവൻ തെറി പറഞ്ഞ് തൻ്റെ വിളിച്ച് ഞാൻ അവനെ ഒപ്പം ഭിത്തിമ ഇടിച്ചു ഞാൻ ചേർത്ത്.
എന്നിട്ട്
അവിടെ ഞാൻ എസ് ഐനെ പിന്നെ പുറത്തിറങ്ങിയിട്ട് പിന്നെ വിളിച്ച്. എന്നിട്ട് പറഞ്ഞു സാറേ അവൻ അഡ്രസ്സും ഫോൺ നമ്പറും തന്നില്ലെന്ന് പറഞ്ഞു.
എന്നിട്ട്
അപ്പോൾ എസ് ഐ പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യ്, അവൻ വീഡിയോ വിളിക്കുന്നത് ക്യാമറയിൽ എടുക്കാൻ പറഞ്ഞു. ആ അവൻ്റെ പേര് അവൻ്റെ പേര് കൊടായി, പേരും കറക്റ്റായിട്ട് അറിയാൻ പറ്റില്ല, അറിയില്ല സാറേ, ഞാൻ കണ്ടുവരുമെന്ന് പറഞ്ഞു.
ആ എന്നിട്ട്
എന്നിട്ട് നീ വീഡിയോ എടുക്കാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ ചെന്നപ്പോൾ ആ വീഡിയോയിൽ കഴിഞ്ഞ്.
അതെ.
അപ്പോൾ ഞാൻ വീഡിയോ വിളിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അവനോട് പറഞ്ഞ് നീ ഒന്നുകൂടി വീഡിയോ വിളിക്കാൻ പറഞ്ഞു.
അതെന്തിനാ?
ആ അവൻ അവൻ അവനോട് ഞാൻ പറഞ്ഞു ഒന്നുകൂടി. അപ്പോൾ അവൻ ചോദിച്ചു നീ എന്തിനാ ഞാൻ നീ വീഡിയോ വിളിക്കണേ, എൻ്റെ ആവശ്യത്തിൽ വിളിച്ചാൽ പറ്റുമെന്ന് പറഞ്ഞു. അവിടെ ഞാൻ പറഞ്ഞ് നീ നീ വീഡിയോ വിളിച്ചിട്ടെങ്കിൽ വീഡിയോ എടുത്ത് എസ് ഐ എസ് ഐനെ കാണിക്കും, നിന്നെ നിന്നെ അകത്താക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങനെ പറഞ്ഞിട്ട് അവൻ നീ ആരാ, നീ വർത്താനം പറഞ്ഞു, നീ മറ്റേ കുട്ടപ്പായുടെ മോൻ മറ്റേ
എന്ത്?
നീ ആണിശങ്കരൻ്റെ മോനെ മോനെ മോനല്ല, നീ കുട്ടപ്പൻ്റെ മോനല്ലേ. ആ സ്വഭാവം എൻ്റെ അടുത്ത് കാണിക്കും. ആണിശങ്കരനെ ഞാൻ കൂട്ടുകാരനാണ് അപ്പം അച്ഛനെ പറ്റി കുട്ടപ്പൻ്റെ നീ തന്തില്ലാത്തവനായിരുന്നു ഞാൻ ഒറ്റ ഇഴുകേണ്ട പാലും മൂക്ക് പിന്നെ കൊട്ട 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 കൊട്ടാന്ന് പറയുന്നു.
എന്നിട്ട്
അവിടെ ഈ ചായക്കടക്കാരൻ എസ് ഐനെ വിളിച്ചപ്പോൾ തന്നെ
ആ
അവിടെ എസ് ഐ എസ് ഐ വന്നിട്ട് ഇങ്ങനെ ഞാൻ പറഞ്ഞു സാറ് ഞാൻ ഈ ഇവനെ വീഡിയോ വിളിച്ചിട്ട് ഞാൻ സാറിനെ വിളിച്ചത് വിജ്ഞാനെന്ന് പറഞ്ഞു.
അപ്പം എന്താ
എൻ്റെ എസ് ഐ പറഞ്ഞ് ഞാൻ അങ്ങനെ പിന്നെ അവിടെ എസ് ഐൻ്റെ പേരൊക്കെ പിന്നെ ഞാൻ സ്റ്റേഷനിൽ കൊണ്ടുപോയി.
ആ എന്നിട്ട്
സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഞാനിങ്ങനെ പിന്നെ എസ് ഐനെ വെറുതെ വിട്ട്. പക്ഷേ എസ് ഐക്ക് മനസ്സിലായി. പിന്നെ പിന്നെ അവൻ വന്ന് പിന്നെ ആൾക്കാരൊക്കെ പറഞ്ഞു ആ പൊട്ടനെ സാറേ എന്ന് പറഞ്ഞു എസ് ഐനോട്.
ആ അതാണ് നീ രക്ഷപ്പെട്ടല്ലേ?
ആ പൊട്ടന്മാരെ മന്നോട്ടിലും കോടതിയിൽ ഇങ്ങനെ അങ്ങനെ ജയിലിൽ ഇടില്ലെന്ന്.
ആ അത് നിനക്ക് രക്ഷയായി.
അങ്ങനെയുണ്ട് പൊട്ടന്മാരെ മന്ദബുദ്ധികളെയും ഈ പ്രാന്തന്മാരും ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഈ കേസിൽ പെടുത്തില്ലെന്ന്. അങ്ങനെയുണ്ട്.
അതായിരുന്നു രക്ഷപ്പെട്ടെ. ആ എന്നിട്ട് എസ് ഐയുടെ എസ് ഐ എന്നിട്ട് നിന്നെ വെറുതെ വിട്ടല്ലേ?
എസ് ഐ ഇങ്ങനെ അതേട്ടെ എസ് ഐ എൻ്റെ അഡ്രസ്സൊക്കെ മേടിച്ചേ, എൻ്റെ അച്ഛനെ അറിയുമെന്ന് പറഞ്ഞ എസ് ഐ.
ആ അത് നീ പറയണ്ട, ഞങ്ങൾ പണ്ട് ഒരുമിച്ച് പഠിച്ച.
ആ അച്ഛൻ്റെ ഫോൺ നമ്പറൊക്കെ ചോദിച്ചു.
അതെ, എന്തിന്?
ആ എനിക്കറിഞ്ഞൂടാ, കേസൊന്നുമല്ല, അച്ഛൻ മേടിക്കണ്ട, അച്ഛനെ ഒരു ദിവസം വിളിക്കുമെന്ന് പറഞ്ഞ്.
എൻ്റെ ദൈവമേ, ഇതേ പറഞ്ഞേക്കാല ഫോൺ മണ്ടല്ല.
ആ ഹലോ സാറേ.
ആ ശങ്കര, നീ എന്നെ സാറെന്ന് വിളിച്ചു, നീ എങ്ങനെ അറിഞ്ഞിട്ടാ ഞാൻ എസ് ഐ ആണെന്ന്?
ആ സാറേ ഇവിടെ
ആ നിന്റെ മോനാണല്ലേ വത്സൻ.
സാറേ അത് ക്ഷമിക്കണം കേട്ടാ. എടാ
നീ എന്നെ സാറെന്ന് വിളിക്കണ്ട. നീ എന്നെ എത്ര പ്രാവശ്യം ഉപ്പിലിട്ട വാങ്ങിയും ഒക്കെ തന്നേക്കണ്. ഞാൻ വിശന്നിരിക്കുമ്പോ നീ ഇല്ലാതെ നീ എത്രയോ പ്രാവശ്യം എനിക്ക് ഭക്ഷണം തന്നേക്കണ്. ഞാൻ അത് ഓർത്തിട്ടാണ് ഞാൻ എൻ്റെ അഡ് നിന്റെ പേര് കേട്ടിട്ടാണ് ഞാൻ വെറുതെ വിട്ടെ. അവനാ മറ്റവനെ ഈ ഇവൻ ഇടിച്ച് മൂക്കിന്നൊക്കെ അവനിപ്പോ ആശുപത്രി കിടക്കാണ്. ഞാനത് ഇടപെട്ട് പ്രശ്നം തീർത്ത്.
സാറേ അത് ഇവനറിവില്ല, ഇവന് ഇച്ചിരി ബുദ്ധിമാന്ദ്യമുണ്ട്. നീ മിണ്ടാണ്ടിരുന്നേ. ആ
ആ അത് കുഴപ്പമില്ല, അത് എനിക്ക് മനസ്സിലായി ശങ്കര. പക്ഷെ എനിക്ക് മനസ്സിലായെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ അവന് വേറെ ആരെങ്കിലും ആണെങ്കിൽ അവന് നല്ല ലോക്കപ്പിലിട്ട് തന്നെ സാറേ.
അത് അഡ്ജസ്റ്റ് ചെയ്യ് സാറേ. നീ
സാറേന്ന് വിളിക്കണ്ട, ഞാൻ പറഞ്ഞില്ല, ഞാൻ നിന്നോർത്തിട്ടുണ്ട്. സംഭവം വെച്ചിട്ടുണ്ടെങ്കിലേ പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ ഈ യൂട്യൂബറാണ്, അവനിപ്പോ മൂന്നാല് ലക്ഷം വരുമാനം ഉണ്ടെന്ന് പറഞ്ഞാൽ നേരാണോ?
അത് ശരിയാണ് സാറേ. അവൻ
കാറൊക്കെ ഉണ്ട്, പത്ത് ലക്ഷം രൂപ കാറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
അതെ സാറേ. അപ്പോൾ ഞാൻ
ഞാനേ ശങ്കര, നമ്മൾ പഴയ സുഹൃത്തുക്കളാണല്ലോ. അപ്പൊ ഞാൻ നിന്നോട് തുറന്നു പറയണം, നീ ഒന്നും വിചാരിക്കരുത്. അയ്യോ സാറേ
അതെങ്ങനെയുണ്ട് സാറേ? ഞാൻ ക്ഷമ പറയണം സാറേ, അത് കേസൊന്നും ആക്കണ്ട. എടാ അതല്ല,
നിന്നോട് പേഴ്സണലായിട്ട്. ആ സാറ് പറഞ്ഞു ഇന്നലെ നിന്റെ മോൻ മത്സരം ഈ പ്രശ്നമായിട്ട് വന്ന് ഞാൻ സോൾവ് ചെയ്ത് ഇപ്പൊ അവൻ എന്നോട് പറയണേ,
അപ്പം വത്സനാ ആ വത്സ
നിന്റെ മോൻ എന്നോട് പറയണേ അവൻ യൂട്യൂബറാണെന്ന് പറഞ്ഞ് ഇങ്ങനെ ലക്ഷം മൂന്നര ലക്ഷം രൂപ വരുമാനമൊക്കെ മാസം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞ് നിന്റെ ചാനല് എനിക്ക് അപ്പഴാ മനസ്സിലായത് ഇവൻ ഫേമസ് ആണ്. അപ്പൊ എനിക്ക് സംശയം ഉണ്ടായിരുന്നു അവനെ കണ്ടപ്പോ. അപ്പൊ എന്റെ മോ എന്റെ പെങ്ങളുണ്ടല്ലോ, അവളൊരു ഡൈവോഴ്സ് കഴിഞ്ഞിരിക്കുകയാണ്. ആ ആ അപ്പൊ ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനോട് പറഞ്ഞു, വലസ് നിന്റെ മോനോട് ശങ്കര, നിന്റെ മോനോട് ഞാൻ പറഞ്ഞു, വത്സനോട് പറഞ്ഞ് ഇങ്ങനെ എന്റെ പെങ്ങള് നിന്റെ ഈ ചാനൽ കണ്ട് കുട്ടുകൂട്ടെ ചിരിച്ചോണ്ടിരിക്കും, അവൾക്കൊരു നേരം പോക്കാണ്, അതുകൊണ്ടൊക്കെ ഞാൻ നിന്നെ വെറുതെ വിടണേ, നിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ല, അങ്ങനെ നിന്നെ വെറുതെ വിടണത് കുട്ടുകൂടെ ചിരിച്ചോണ്ടിരിക്കും എന്ന് പറഞ്ഞു.
ആ
അപ്പൊ നിന്നെ ഇഷ്ടമാന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ എടുത്ത വഴിക്ക് പറയണേ എനിക്ക് കെട്ടിത്തരുമെന്ന്. അയ്യോ
സാറേ അത് ഞാൻ പറഞ്ഞില്ല, ഇവന് ബുദ്ധിമാന്ദ്യമുണ്ട്, സാറൊന്നും വിചാരിക്കല്ല സാറേ. എടാ ശങ്കർ
അതല്ല, ഞാനേ നീ പറഞ്ഞേക്ക്. ആ വളരെ ഞാൻ നമ്മൾ തമ്മില് എന്തിനാടാ ഈ ഫോർമാലിറ്റീസ്?
അപ്പം
അപ്പൊ നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ആ ബന്ധം എന്റെ പെങ്ങളായിട്ട് നിന്റെ മോനെ വേണമെങ്കിൽ ഉറപ്പിക്കാം.
സാറേ സത്യമാണോ? ആ അറിവില്ലായ്മ പറയില്ല, ഞങ്ങളൊക്കെ ഇപ്പോൾ കണക്കന്മാരും തെങ്ങ.
സാറ് സാറ്
നീ അത് വിട്.
നീ ആദ്യം ഞാനൊരു കാര്യം, നീ അടുത്ത ഞായറാഴ്ച അങ്ങോട്ട് വാ, എന്റെ പെങ്ങൾക്ക് ഇഷ്ടപ്പെടും നോക്കട്ടെ, കണ്ടിട്ട് സംസാരിച്ചിട്ട്. അതായത് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന പോലെയല്ല ആളുടെ പേഴ്സണാലിറ്റി. ഇനി പെങ്ങൾക്ക് എന്റെ പെങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, അപ്പൊ നീ അവനോട് തൽക്കാലം പറയേണ്ടത് അടുത്ത ഞായറാഴ്ച വാ. ആ ആ അപ്പൊ ഈ നമ്പർ സേവ് ചെയ്ത് വെച്ചേക്ക്.
ആ ശരി സാറേ. ആ ഓക്കേടാ എന്നാ
ആ.
സാറേ. ആ thank you sir. എടാ വത്സ,
ഞാനൊക്കെ കേട്ടേ അച്ഛ അടിച്ചടിച്ച പോവാ.
ഏ അന്തോണി നീ അച്ഛനായി ഒന്ന് ചോദിച്ച പോലെ ആയല്ലടാ. എസ് ഐയുടെ പെങ്ങള് നിൻ്റെ.
അപ്പം ഞാൻ മൂക്കടിച്ച് പറിച്ചപ്പോ ഗുണം കിട്ടി.